അടുത്തതായിട്ട് ശ്രീബാല അല്ലേ? ശ്രീബാലയുടെ ഒരു കുഞ്ഞു പാട്ട്.
മാന്യ സദസ്സിന് വന്ദനം. ഞാൻ ഇന്നിവിടെ പാടാൻ പോകുന്നത് ആ, സഞ്ജയ് അമ്പലപ്പറമ്പ് രചിച്ച അച്ഛൻ വരുന്നുണ്ട് എന്ന കവിതയാണ്. നമ്മുടെ രാജ്യത്തിന് വേണ്ടി ജീവൻ ത്യജിച്ച എല്ലാ ധീര ജവാന്മാർക്കും ഞാൻ ഈ സ- കവിത സമർപ്പിക്കുന്നു. അച്ഛൻ വരുന്നുണ്ട്. അച്ഛൻ വരുന്നുണ്ടിന്നു വരുന്നുണ്ടുച്ചയോടെത്തുമെന്നമ്മ ചൊല്ലി. എപ്പോഴുമേറെ ചിരിച്ചമ്മ ചൊല്ലുന്ന കാര്യമിന്നെന്തേ കരഞ്ഞു ചൊല്ലി. വീട്ടു പറമ്പിലെ മാവിൻ്റെ കൊമ്പുകൾ വെട്ടി മുറിക്കുന്നതെന്തിനമ്മേ? വേനലവധിക്കച്ഛൻ വരും നേരം വേറെ വീടൂഞ്ഞാലു കെട്ടിയാടും. അച്ഛൻ്റെ ചിത്രം പത്രത്തിലെന്തിന് അച്ചടിച്ചിങ്ങനെ വന്നതമ്മേ? കണ്ടിരുന്നു അമ്മ തൊട്ടു മുകളിലെ വണ്ടികൾ പൊട്ടിപ്പൊളിഞ്ഞ ചിത്രം. അച്ഛൻ വരുന്നെന്നു ചൊല്ലിട്ടെന്തേ അച്ഛനെ മാത്രം കാണാത്തത്? വേഗമൊന്നെന്നച്ഛൻ വന്നിരുന്നെങ്കിൽ വാരിയെടുത്തെന്നെ ഊട്ടിയേനെ. കാശ്മീരിനെ പറ്റി അച്ഛൻ പറഞ്ഞു, കൗതുകം കൊണ്ടു ഞാൻ വാ പൊളിച്ചു. മഞ്ഞുമലകൾ നിറഞ്ഞൊരാ സ്വർഗം മോഹിച്ചു പോയതു കേട്ട നേരം. ഇനി നമ്മളില്ലാതെ പോകുവാനാണേൽ ഇടികൊടുക്കാതെ വിടരുതമ്മേ. ഇന്ത്യൻ പതാക കൊണ്ടു പുതപ്പിച്ച് ഇത്രയും പോന്നൊരു പെട്ടിയുമായി അമ്മയുടെ കുമ്പേല് കുഞ്ഞുവാവയ്ക്ക് അച്ഛനയച്ച സമ്മാനമാകും. അച്ഛൻ വരുന്നെന്നു ചൊല്ലിട്ടെന്തേ അച്ഛനെ മാത്രം കാണാത്തത്? അച്ഛൻ വരുന്നുണ്ടിന്നു വരുന്നുണ്ടുച്ചയോടെത്തുമെന്നമ്മ ചൊല്ലി. നന്ദി.